എവിടക്ക് പോണേ?
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ സിക്കു നാട്ടിലേക്ക് വരുന്ന വ്ളോഗാണ്. അതായത് എൻ്റെ അളച്ചൻ കേട്ടോ. ഓനും ഞാനും കൂടി ഒന്നിച്ചായിരുന്നു ഗൾഫിലേക്ക് പോയിട്ടുള്ളത്. ഓനിപ്പോൾ പോയിട്ട് ഇതാ ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. ആളിപ്പോൾ അങ്ങനെ നാട്ടിലേക്ക് വരുന്നതാണ്. അങ്ങനെ ഓനെ കൂട്ടാനായിട്ട് ഇതാ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കുട്ടികളൊന്നുമില്ല കേട്ടോ, എല്ലാവരും ക്ലാസ്സിന് പോയിക്കണ്. ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്. പിന്നെ കുട്ടീസായിട്ട് ഇതാ നമ്മളെ റിയമോളും അതുപോലെ സോയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഇതാ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഉപ്പ, ഉമ്മ, ഞാൻ, കുഞ്ഞോള്, മോൾസിട്ടാ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഓനൊരു 8:45-ലാണ് കേട്ടോ അവിടെ ഇറങ്ങുന്നത്. ഞങ്ങളിതാ ഒരു 8:30 ആയപ്പോൾ തന്നെ ഇറങ്ങിയിരിക്കണ്. കുട്ടികളെ നേരെ പറഞ്ഞയച്ച പാടന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കുട്ടികൾ 8:20 ആകുമ്പോൾ തന്നെ ഓരോ പോകല്ലോ, ഓരോ ബസ് വന്നാൽ. അങ്ങനെ ഓരോ വീട്ടിന് ശേഷം നമ്മളങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോന്നുകൊണ്ടിരിക്കായിരുന്നു. അതിൻ്റെ പകുതി വഴി എത്തിയപ്പോൾ ദാ ഓൻ വിളിച്ചിരുന്നു കേട്ടോ. ഓൻ വന്നിരുന്ന ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ദാ ലഗേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞങ്ങളിതാ ഫാസ്റ്റിൽ പോന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒന്നാമത് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന ഈ ഒരു ടൈമാണല്ലോ. അപ്പം നമ്മൾക്ക് അവരെ പറഞ്ഞേക്കാതെ പോരാനും വയ്യാനും വീട്ടിലാരുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കൂടി കുറച്ച് ലേറ്റ് ആയതാണ്. മറ്റേത് നമ്മൾ എയർപോർട്ടിലേക്കൊക്കെ എത്രയും നേരത്തെ പോയി നിൽക്കലാണ് കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കലൊരു ഭയങ്കര രസമാണല്ലോ. ഓരിങ്ങനെ ആ ഒരു ട്രോളിയൊക്കെ ഉന്തിങ്ങനെ വരുന്ന കാണാനൊക്കെ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ. അപ്പം അതിന് വേണ്ടി നമ്മൾ നേരത്തെ തന്നെ പോയി നിൽക്കൽ. പിന്നെ ഓർക്കാണെങ്കിലും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മളവിടെ കാത്തു നിൽക്കുന്ന കാണുമ്പോഴും ഓർക്കും ഒരു സന്തോഷമാണ്. ഏതായാലും നമുക്കതൊക്കെ മിസ്സായി എന്ന് പറയാം. അപ്പോൾ ഓനിതാ നമ്മൾ വണ്ടി ഇറങ്ങിയ പാടെ നമ്മളെടുത്ത് ഇങ്ങോട്ട് വന്നതായിരുന്നു ലഗേജൊക്കെ ആയിട്ട്. പിന്നെ ഉപ്പാനെയും ഉമ്മാനെയും കണ്ട പാടിതാ കെട്ടിപ്പിടിച്ചു. ആ ഒരു സന്തോഷപ്രകടനമൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ലഗേജ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഡിക്കിലൊക്കെ കയറ്റിയിട്ട് പിന്നെ ഞങ്ങൾ പോകാനിറങ്ങുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കവിടെ കുറച്ച് നേരം നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. വെറുതെ ഞാനും മോൾസും പറയായിരുന്നു, നമ്മളിപ്പോൾ എന്തിനാ വന്ന് വെറുതെ മാറ്റി വന്ന് കുറച്ച് നേരം അവിടെ നിൽക്കുമ്പോൾ അതൊരു വേറെ രസമേനില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോരോ യാത്രക്കാരിങ്ങനെ പോയി വരുന്നൊക്കെ കാണാൻ രസമാണ് കേട്ടോ. എയർപോർട്ടിൽ ഇങ്ങനെ പോയി നിൽക്കുന്ന സംഭവം കുറേ ആയാൽ അതൊരു ചടപ്പാണെന്നും പറയാം. പിന്നെ നമ്മളിങ്ങനെ എന്താ വണ്ടി തിരിച്ചിട്ടോ ഇനിയിപ്പോൾ നേരെ ഇതാ വീട്ടിലേക്ക് പോകുന്നതാണ്.
ഇതിപ്പോ ആരോ പുതിയൊരു അവതാരം വിചാരിച്ചിട്ടുണ്ടാവും.
സോയാണെങ്കിൽ ഇതാ സിക്കുവിനെ കണ്ടപ്പോൾ ആൾ ഭയങ്കര സൈലൻ്റ് ആയിക്കണേ. കുറച്ച് നേരമൊക്കെ ഉണ്ടാവും കേട്ടോ അറിയാത്തവരെ കണ്ടാൽ. പിന്നെ അങ്ങനെ ഓൾ ഓക്കെ ആവും. പിന്നെ റിയമോൾ ഇതാ തിരിച്ച് വരുമ്പോൾ വീട്ടിലെത്തുന്നവരെ നല്ല ഉറക്കിലായിരുന്നു.
പിന്നെ ഞങ്ങളിതാ വന്ന പാടന്നെ ചായക്ക് കുടിക്കാതിരിക്കുന്നതാണ്. ഞങ്ങളിന്ന് നൈസ് പത്തിരി അതേപോലെ വറുത്തരച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയതായിരുന്നു കേട്ടോ. പിന്നെ പോണ മുന്നേ ഒന്ന് ലഘുവായിട്ട് കുടിച്ചിക്കണേനും. വന്നതിന് ശേഷം ഇതാ പിന്നെ സിക്കുവിൻ്റെ കൂടെ ഇരുന്നിട്ട് എല്ലാവരും കൂടി ഒന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞമ്മായിൻ്റെ മോനുണ്ടായിരുന്നു, ഓനുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതാ ഒന്ന് ചായയൊക്കെ കുടിച്ചു.
ആരാണ് ഇവിടെ പാല് കുടിച്ചണേ? ആരാ വിക്കറ്റ് തിന്നണേ? രണ്ട് സുന്ദരികള്, രണ്ട് സുന്ദരി കുട്ടികളെവിടെ?
അങ്ങനെ രാവിലത്തെ വിശേഷങ്ങൾ ഇതാ അവിടെ ചായ കുടിയോട് കൂടിയിട്ട് നിർത്തിക്കണം. പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. എനിക്ക് പോയി വന്ന ക്ഷീണത്തിൽ ഭയങ്കര തലവേദന ഇതൊക്കെ ആയിട്ട് ഞാനങ്ങനെ കുറേ ടൈം ഉറങ്ങലൊക്കെ ആയിരുന്നു കാര്യമായിട്ടുണ്ടായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം കുട്ടികളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വന്ന്, പൂച്ചയൊക്കെ ക്ലാസ് കഴിഞ്ഞ് വന്നു. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി കൂടുന്നത് ഇതാ വൈകുന്നേരം ഈ ഒരു രാത്രി ടൈമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ആരെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്ന് വന്നാൽ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ വീട്ടിലൊരു ആഘോഷം തന്നെയാണ് എല്ലാവരും കൂടി ഒത്തുകൂടിയാൽ. ഇതാ നമ്മളെ വീട്ടിൽ കുറേ കുട്ടികളുണ്ട് കേട്ടോ, കുറേ പേരെ കുട്ടികളുണ്ട് ഇവിടെ. അങ്ങനെ എല്ലാവരും ഇതാ ഭയങ്കര കളിയിലൊക്കെ ആയിരുന്നു മുറ്റത്തിരുന്നിട്ട്. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഇതാ ഈ ഒരു ടൈമിൽ കിച്ചണിലിരുന്നിട്ട് ഫുള്ള് വർത്താനം പറച്ചിലും അതേപോലെ അതിൻ്റെ കൂടെ തന്നെ ഇതാ ഫുഡ് ഉണ്ടാക്കലും ഒക്കെ തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് മാഷാ അല്ലാ. ഏതായാലും എല്ലാവരും കൂടി കൂടിയാലോ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കൂടലുണ്ട്, ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടായാലും മതി, അപ്പോൾ എല്ലാവരും ഉണ്ടാവും. അങ്ങനെ വാങ്കൊക്കെ കൊടുത്ത് ഇരുട്ടൊക്കെ അതിന് ശേഷം ഇതാ കുട്ടികളൊക്കെ കളി നിർത്തി പിന്നെ അകത്ത് എത്തിട്ടോ. പിന്നെ എല്ലാവരും കൂടി ഇതാ നേരത്തെ തന്നെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ട് കുട്ടികളോട് ഇതാ പെട്ടി പൊട്ടിക്കാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് വേഗം നേരത്തെ തന്നെ കൊടുക്കുന്നതാണ് കേട്ടോ. സിക്കു ആണെങ്കിൽ പിന്നെ രാവിലെ ഇവിടുന്ന് പോയിക്കണ ആൾ ചായ കുടിക്കാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ചെക്കന്മാരെ കൂടെ പോയിക്കണ. അപ്പോൾ ഇനിയിപ്പോൾ ഓനെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. കുട്ടികളെല്ലാവരും ചോദിക്കുന്നുണ്ട് സിക്കോടെ സിക്കോടെ എന്നിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഓർക്കിപ്പോൾ സിക്കുവിനെ കാണുന്നേക്കാളും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല, ആ ഒരു പെട്ടിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് കാണാനായിരിക്കും എന്നിട്ടോ. പറഞ്ഞ് വെറുതെ ഇങ്ങനെ കളിയാക്കായിരുന്നു കുട്ടികളെ. അയൊക്കെ കുറേ നേരമായി എന്നോട് ചോദിക്കൽ തുടങ്ങിയിട്ട്.
കുറച്ച് കഴിഞ്ഞാ വരും. എന്തിനാ? കാണാനല്ല, വേറെ എനിക്കറിയാം. പെട്ടി പൊട്ടിക്കാനാ?
ഒരു നിരോട്ടിനും കൂടി പിടിച്ചിരുന്നോ? കൊറേ ആൾക്കാരുണ്ട് ഇത് കേക്കാൻ. പിന്നല്ല. സൂപ്പർ. എവിടെ ഞാൻ ലുക്കായല്ലടാ.
അന്നെ വെയിറ്റ് ചെയ്തിരിക്കേനി എല്ലാരും. പെട്ടി കാത്തിരിക്കുന്ന ആൾക്കാര്.
അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ആ സ്ഥലവും രസമില്ല, വെറുതെ പോയത്. സൈഡിന് കീറിയിട്ടുണ്ടാവടാ, അതാണ് വലിച്ചോളാം.
പാക്കതിന് വയ്യ.
ആ അത്
<laughs> പാൽപ്പൊടിയാ. ചിപ്പുവിനെ.
കുഞ്ഞോളെ കെട്ട്.
ചെറുത് ഉറങ്ങി, ചെറുത് ഉറങ്ങി. നോക്കട്ടെ, എങ്ങനെ ആക്കിയാണ്, ഇങ്ങനെ പിടിച്ചാണ്. ഒന്നതാ റിബന്റെ ഇട്ട് നല്ല രസമുണ്ടല്ലേ?
കുട്ടികൾ അങ്ങനെ പെട്ടി പൊട്ടിക്കലും കുട്ടികൾക്ക് ഭയങ്കര രസമുണ്ട്. അതിൻ്റെ അടുത്തൊന്നും പോരുന്നേ ഇല്ലായിരുന്നു, എല്ലാത്തോടത്താ കൂടി നിൽക്കുന്നതാണ്ടോ. പിന്നെ പൂച്ചയ്ക്ക് ഇതായി ഒരു പാവക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമായിക്കണ്. അതിനെ മടിയിലും വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ പറയായിരുന്നു. ആൾക്ക് പെൺകുട്ടികളില്ല. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇതിനെ കണ്ടിട്ട് നല്ല രസമുണ്ട്, ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞാണ്. ഒന്ന് റിയമോൾതും ഒന്ന് സോയിൻ്റും ആണ് കേട്ടോ. പിന്നെ രണ്ടാൾക്കും ഇതാ പിന്നെ പൂച്ച ഇങ്ങനെ കൊടുക്കുന്ന.
നല്ല രസമുണ്ട്.
നോക്കട്ടെ.
ഇത് ബാർബി കുഞ്ഞോളുടെ മോൾട്ടിന്റെ ഒക്കെ.
പിന്നെ ഉപ്പാക്കാണെങ്കിൽ ഇത് നല്ല ജലദോഷമൊക്കെ ആയിട്ട് തീരെ ഒരു സുഖമില്ലായിരുന്നു. അപ്പോൾ പെട്ടി പൊട്ടിക്കാനൊക്കെ ഇന്നത്തെ പോലത്തെ ആ ഒരു ഉത്സാഹമൊന്നുമില്ലായിരുന്നു കേട്ടോ ആൾക്ക്. അങ്ങനെ ഇരിക്കായിരുന്നു. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നതായിരുന്നു.
ഫുള്ള് ലേറ്റ് ഇട്ടേക്കണ.
പെട്ടിക്ക് അങ്ങനെ ബോക്സൊക്കെ അങ്ങനെ എടുത്ത് വെക്കുന്നതായിരുന്നു ഓന് കൊടുത്തിട്ടുള്ള ഐറ്റംസുകളൊക്കെ. പിന്നെ ഉമ്മാക്ക് ഇതാ ഉമ്മാൻ്റെ കയ്യിൽ ഓന് ഉമ്മാൻ്റെ ബ്യൂട്ടി പ്രൊഡക്ട്സൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചിരിക്കണ. പിന്നെ ഹയാണല്ലോ ഇതാ ഓൾക്ക് കിട്ടുന്ന ഓരോ ഐറ്റംസ് എടുത്തിട്ട് എനിക്കിങ്ങനെ കൊടുത്തിട്ട് കാണിച്ചു തരായിരുന്നു. ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അങ്ങനത്തെ ബോക്സ്, പിന്നാണെങ്കിൽ വാച്ച്, അങ്ങനെയൊക്കെ ഓരോന്ന് സിക്കും ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല സന്തോഷമായിക്കണ്. പപ്പൂസിനാണെങ്കിൽ പിന്നെ ഇതാ ടാബ് കൊടുത്തിരുന്നു കേട്ടോ, അതും വാങ്ങിയിട്ട് ഓന് പോയതാണ്. പിന്നെ ഓനെ ഈ പരിസരത്ത് കണ്ടിട്ടില്ല, ആ കോണിൻ്റെ മുകളിൽ അവിടെ ഉണ്ടായിരുന്നിട്ട് ആള്. പിന്നെ ഇത് വന്നിതാ കുഞ്ഞാണി കൊടുത്തയച്ചുള്ളതാണ് സിക്കുവിൻ്റെ കയ്യിൽ. അങ്ങനെ സിക്കു ഇതാ നേരെ എൻ്റെ അടുത്ത് തന്നതായിരുന്നു. ഇത് ഫുള്ള് ഇതാ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളായിരുന്നു കേട്ടോ. സോയ്ക്കും ഹൈക്കും പപ്പൂസിനൊക്കെ ഫുള്ള് ഡെയിലി വിയേഴ്സ് ആണേനും. പിന്നെ ഉമ്മാക്കും എനിക്കും ഇതാ പലാസോ പാൻറ്റും കൊടുത്തയച്ചിന്. ഉമ്മാക്ക് രണ്ടെണ്ണം എനിക്ക് രണ്ടെണ്ണം. അപ്പം ഞങ്ങളിങ്ങനെ കളറൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ എടുക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ സിക്കു കാര്യമായിട്ട് പിന്നെ ഡ്രസ്സൊന്നും ആർക്കും കൊടുത്തിട്ടില്ലായിരുന്നു, ഫുള്ള് മറ്റേ ഐറ്റംസുകളായിരുന്നു. അപ്പോൾ ഇതിലാണ് കേട്ടോ കാര്യമായിട്ട് ഡ്രസ്സ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതാ ഡ്രസ്സ് ഇങ്ങനെ നോക്കുന്നതായിരുന്നു, അത് കാണാനൊരു പ്രത്യേക രസമാണല്ലോ. ഹയക്കും പപ്പൂസിനും ഫുള്ള് ഇതാ ടീഷർട്ടുകളായിരുന്നു. സോയ്ക്ക് പിന്നെ ഇതാ ബാബാ സൂട്ട് അതേപോലെ ഉടുപ്പ് ഒക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഡ്രസ്സിൻ്റെ നോട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും പെർഫ്യൂംസ് അതേപോലെ ലോഷൻ സംഭവങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നതായിരുന്നു കേട്ടോ. ഏതാണ് അടിപൊളി സ്മെല്ലും കാര്യങ്ങളെന്നൊക്കെ സൂപ്പർ ഏതാന്നൊക്കെ നോക്കുന്നതായിരുന്നു.
എനിക്ക് നല്ല മണായിട്ടുണ്ട്. ഇത് ലാസ്റ്റ് അല്ലേ നോക്കന്നെ.
അങ്ങനെ അതൊക്കെ അവിടെ മാറ്റി വെച്ചാണ്ട് ഇതാ നേരെ പുറത്ത് വന്നിട്ടുള്ളത് അളിയൻ കൊടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങൾ കാണാനാണ് കേട്ടോ. അതായത് പൂച്ചിൻ്റെ മാപ്പിള ദിലൂന്നിതാ ഒരു ഹോട്ട് വീൽസിൻ്റെ സാമ്രാജ്യം തന്നെ കൊടുത്തു വെച്ചിരിക്കണ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതാ കുറേ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനൊന്നും പേര് എനിക്കറിയില്ല കേട്ടോ. റേഞ്ച് റോവർ, റോൾസ് റോയ്സ്, അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങൾ വലിയ വലിയ റിച്ച് ഐറ്റംസുകൾ കൊടുത്തു വെച്ചിരിക്കണം. ഞങ്ങളിതൊക്കെ പിടിച്ചിട്ടിങ്ങനെ ഫോട്ടോ എടുക്കായിരുന്നു. പിന്നെ ഇത്രയും ഹോട്ട് വീൽസിൻ്റെ കൂടെ ദാ ഇതുപോലൊരു ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ തുറക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ തുറന്നിങ്ങനെ നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർ ഇതാ അങ്ങനെ ഫോട്ടോ എടുക്കുന്നത്, മോൾസൊക്കെ ഇതൊക്കെ എടുത്തിട്ട് മറിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. സ്നാപ്പിനായിട്ടും സ്റ്റോറിക്കൊക്കെ ആയിട്ട് അങ്ങനെ ഫുള്ള് ഇതാ അതിൻ്റെ ഒരു ഇതായിരുന്നു കേട്ടോ. കുട്ടികൾ മൊത്തം പിന്നെ ഇവിടെ ആയിരുന്നു, ഈ ഒരു റൂമിലായിരുന്നു. ഇതിൻ്റെ അടുത്തൊന്നും മാറുന്നില്ലായിരുന്നു കേട്ടോ. ഒക്കെ ഭയങ്കര ഒരു അലയും കൊടുത്ത് വെച്ചിട്ടുള്ളത് നല്ല സേഫായിട്ട് ഫുള്ള് ടവലൊക്കെ ഇതാ പൊതിഞ്ഞിട്ട് നല്ല നല്ല ഇതിലായിരുന്നു കേട്ടോ ആൾ കൊടുത്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഗ്ലാസ്സിനൊന്നും ഒരു സ്ക്രാച്ച് പോലും വീഴാത്ത വിധത്തിലായിരുന്നു കൊടുത്ത് വെച്ചത്. ഇങ്ങോട്ട് കിട്ടിയതും അതേപടിയായിരുന്നു കേട്ടോ. ഒന്നിനും ഒരു ഡാമേജ് കാര്യങ്ങളൊന്നും പറ്റാതെ നല്ല സേഫായിട്ട് തന്നെ കിട്ടിക്കണേനും. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നേരിട്ട് കാണാൻ ഭയങ്കര രസമുണ്ട്.
എന്റെ പാവടെ റിയ എവിടെ?
നല്ല വെയിറ്റും ഉണ്ട്.
എന്റെ പാവക്കുട്ടി അയ്വാ റിയനെ പോലെ ഉണ്ടല്ലോ.
നമുക്ക് വണ്ടിന്റെ മേലെ ഫുള്ള് നിരത്തി
ഓരോരുത്തർ കിടന്ന് ഫോട്ടോ എടുക്കണേ.
ഇതിന്റെ കൊട ഇതിന്റെ ഉള്ളിൽ, ഇതിന്റെ ഉള്ളിൽ കൊടയാണ്.
ഈ സാധനത്തിന്റെ ഒക്കെ ഉടമ ഇതാണ്.
അതെ, ഇതിന്റെ ബാറ്ററി ഒരു പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ ഉമ്മ ദാ ചോക്ലേറ്റൊക്കെ പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊടുന്നേരായിരുന്നു.
ബാക്ക് കൊണ്ട് പോയിച്ചേ. ഇത് ഞാൻ ചോദിച്ചത് കിട്ടുവാ.
ഇതില്ലല്ല.
പപ്പുസു വാ, മുട്ടായി വാ.
സിധുവിനൊന്നും ഇതിന് താല്പര്യമില്ല. സിധുവിന് ഇഷ്ടല്ല.
സിധുവിന് ഇഷ്ടാണ്. സിധുവിന് പക്ഷെ ഇവൻ കൊടുക്കൂല.
ശരി, ഇവനാണ് എന്റെ ആള്.
1 ലക്ഷം ഉറുപ്പ്യായിട്ടുണ്ടാവും മൊത്തത്തിൽ കൊട.
ടിക്കിന്റെ കൊടുത്തേക്ക് അത്ര ആയിക്കൂല.
അത് നല്ല രസമുണ്ട് ചിക്കുവോ.
അത് ഫുള്ള് ഇതിനായിട്ടൊരു ഷോക്കേസ് ആക്കി.
ഉണ്ടാക്കൂല.
ആ, അതന്നെ, അങ്ങനെ സെറ്റ്. മിന്നൂസിന്റെ കണ്ടല്ലോ, മിന്നൂസിന്റെ അടിപൊളിയില്ലേ മിന്നൂസ?
ഇത് നാളെ പൂച്ചക്ക് സ്കൂൾ കൊണ്ടാവാനേ.
അതിന്റെ ഫ്രണ്ട് ഇവിടാണ്. ഞാനാ ലൈറ്റിനാടോ.
ഞാനങ്ങനെ വിചാരിച്ചു.
ആ.
ഇത് നാളെ പൂച്ചക്ക് സ്കൂൾ കെട്ടാനേ. സ്കൂൾ കെട്ടാനേ. പൂച്ചക്ക് തരുമോ നാളെ?
അങ്ങനെ പെട്ടി പൊട്ടിക്കലും ആ ഒരു പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ എല്ലാവരും പോകാൻ ഇറങ്ങിയിരിക്കണം കേട്ടോ. ഒരു 11 മണി കഴിക്കണപ്പോൾ കുഞ്ഞോളും കുട്ടികളും ഇതാ മുന്നിലേ ഇറങ്ങിയിരിക്കണ്. അപ്പോൾ എനിക്കിവർ പോകുന്ന കാണുമ്പോൾ ഇതാ പണ്ടത്തെ ലീക്ക് ബിരാൻ്റെ ആ ഒരു ടെലിഫിലിമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടോ ഓർമ്മ വന്നത്.
സന്തോഷമായില്ലേ?
കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ല, ഇനിയിപ്പോൾ വേഗം പോകാമെന്നായിരിക്കില്ല. കുട്ടികളുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഓരോരോ സാധനം പിടിച്ചിട്ട് കാണുമ്പോൾ ഇങ്ങനെ ചെറിയ കേട്ടോ.
പോവാണേ, പോവാണേ.
അറിയമ്മോൾ ഇതാ പാവക്കുട്ടീനൊക്കെ പിടിച്ചിട്ട് നേരെ ഇറങ്ങിയിരിക്കണേ. ബായൊക്കെ തിരഞ്ഞിട്ട് ഞാൻ ക്യാമറ പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ. അങ്ങനെ കുഞ്ഞോളെ ബാക്കിലായിട്ട് ഇതാ പിന്നെ പൂച്ചി പോകാൻ ഇറങ്ങിയിരിക്കണേ.
ഹായ്.
പൂച്ചിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് ഇതാ പൂച്ചി പോകുന്നുണ്ടായിരുന്നു.
അപ്പൊ ഇന്നത്തെ ദിവസം കഴിഞ്ഞില്ല സോയ, നമ്മൾ ഉറങ്ങാൻ പോവട്ടാ.
അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും പോയി. പിന്നെ ഞാനും ഇതാ കിടക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കയറിയതായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടി ഇതാ വെച്ചിങ്ങനെ നോക്കുന്നതാണ് കേട്ടോ. സോയക്കൊക്കെ പിന്നെ ഇട്ട് കൊടുത്ത് നോക്കി ഇനി വലിപ്പമൊക്കെ ഉണ്ടോ, എന്താണ് എടുത്ത് വെക്കാനുള്ളതാണോ അതോ പാകത്തിനാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇട്ടൊക്കെ കൊടുത്തു. ഇനി ആൾക്ക് കുറച്ച് ലൂസാണ് കേട്ടോ. ലൂസും ഉണ്ട്, അതേപോലെ ലെങ്ത്തും കുറച്ച് കൂടുതലുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ സോയ് നല്ല ഉറക്കിലായിരുന്നു. ആൾ ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഓൾ ഉറങ്ങുന്ന ടൈമിലായിരുന്നു കേട്ടോ നമ്മൾ പെട്ടി പൊട്ടിക്കലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാനും ഓളെ കൊടുത്തിട്ട് ഇതാ ഉറക്കിയതായിരുന്നു. ഓളായിട്ട് ഇരുന്നാലേ ഒന്നും നടക്കില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അപ്പോൾ ഉറങ്ങി എണീറ്റതിന് ശേഷം ഞാൻ ആ പാവക്കുട്ടീനെയും ഓളെ ഡ്രസ്സൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ ഓൾക്ക് ആ ഒരു മെയിൻ്റ് ആക്കുന്നില്ലായിരുന്നു. പാവക്കുട്ടി കവറിലായിട്ടാണ് തോന്നുന്നുണ്ട്. ഓൾക്ക് ഒരു പ്രത്യേകിച്ച് ഒരു എക്സ്പ്രഷനൊന്നും ഇല്ലായിരുന്നു. ആൾക്ക് വെച്ച് കൊടുത്തിട്ട് അത് തട്ടിയിടായിരുന്നു കേട്ടോ.
ഇതാണ് എൻ്റെ ടാബ്.
പിന്നെ ഇതാണ് കേട്ടോ പപ്പൂസിൻ്റെ ടാബ്. ഇതും ഞാൻ ശരിക്കും കണ്ടിട്ടില്ലായിരുന്നു. ഒരു നോട്ടം കണ്ടു, പിന്നെ നേരെ ഓനതേറ്റ് മണ്ടിയതായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനങ്ങനെ എടുത്ത് നോക്കുന്നതാണ് കേട്ടോ അതൊക്കെ.
പഴയതല്ലല്ല, പഴയത് വേറെ മോഡലല്ലായിരുന്നോ? ആ, ഇനി അതൊക്കെ എടുത്തേക്ക്. ഒക്കെ ഇനി നാളെ ഒക്കെ ഉമ്മ എടുത്തുവെച്ചോണ്ട് ഇവിടെ വെക്ക്.
യൂട്യൂബില്ല.
നാളെ ക്ലാസ് ഉള്ളല്ലേ, വേഗം കിടന്നാട്ടെ. മതി മതി.
ഇന്ന് കുത്തിക്കോ.
ആ, ഇന്ന് ചാർജ് ഒന്നും ചെയ്യൂല, നാളെ ഒക്കെ നാളെ. ഇപ്പൊ എന്ത്
ഒരു ഇത് ക്യാച്ച് തരാണ്ട് ഇതില് പണീന് നാളെ.
എന്ത് ഇതില് പോയില്ലേ? ഇനിയിപ്പോ നാളെ. ആ, നാളെ ഇപ്പടുത്തേക്ക്.